ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ശ്യാമ ഡോക്ടറെ കാണുമ്പോൾ അവിടെ നിൽക്കണേ. രോഹിത് ബില്ലടയ്ക്കാൻ വേണ്ടി പോകും. ഡോക്ടർ ശ്യാമയോടൊക്കെയും കാര്യങ്ങളൊക്കെ ഇപ്പൊ പുള്ളിക്കാരനെ അറിയാമോ? ശ്യാമ ഒന്നും പറയാതെ നിൽക്കാ. ഇതേ സമയമാവും രാഘവേട്ടനും ഭാമയും വന്നിരിക്കുന്നത്. ഇവരകത്ത് കയറുമ്പോ തന്നെ രോഹിത്തിനെ കാണും. ദാ രോഹിത്. രോഹിത് വന്നിട്ട് പറയും, അച്ഛാ ഡിസ്ചാർജ് ആയി, ഞാൻ കൗണ്ടറിൽ ബില്ലടയ്ക്കാൻ വേണ്ടി പോവാ. ഭാമയ്ക്കും ശ്യാമ എന്തേ? അവള് പരിചയമുള്ള ഒരു ഡോക്ടറോട് സംസാരിക്കുകയാണ്. അപ്പോ ഭാമ അങ്ങോട്ട് ചെല്ലണേ. രോഹിത് രാഘവേട്ടനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ഇവരിങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോ ഭാമ അടുത്ത് ചെന്ന് കേൾക്കുന്നുണ്ട്, ഇവര് കാണുന്നില്ല, കുറച്ച് അകലെ നിൽക്കുക. ഇത് അന്നത്തെ ആ ഡോക്ടറല്ല, ആ ഗൈനക്കോളജിസ്റ്റ്? ശ്യാമയുടെ പ്രസവെടുത്ത ഡോക്ടറെ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇതേ സമയം ഡോക്ടർ ചോദിക്കും, ഇരട്ടക്കുട്ടികളെയാണ് പ്രസവിച്ചതെന്നും അവർ രണ്ടാളും രണ്ടിടത്താണ് ഇപ്പോ താമസിക്കുന്നതെന്ന് സത്യഭാമ ഇതുവരെ അറിഞ്ഞില്ലേ? ഇത് കേൾക്കുന്നതും ഭാമ ഞെട്ടാണ്. ശ്യാമ പറയും, ഇല്ല, പക്ഷേ ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചതെന്ന് ഇപ്പൊ രോഹിത്തിനറിയാം. എല്ലാ കഥകളും രോഹിത് അറിയുകയും ചെയ്തു. ഭാമയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല. ഡോക്ടർ പറയും, ഇതുവരെ പ്രശ്നമൊന്നും ഇല്ലാതെ പോയല്ലോ, അതിന് ഭാഗ്യം. അങ്ങനെ പറയുന്നതൊക്കെ ഭാമ കേട്ട് ഞെട്ടി നിൽക്കണേ. അപ്പോഴേക്കും ഡോക്ടർ ഭാമയെ കാണും. ഭാമയെ കാണുമ്പോ ഡോക്ടർ ശ്യാമയും ഞെട്ടിപ്പോവാണ്. എന്നാ പിന്നെ ഞാൻ വരട്ടെ, എനിക്ക് റൗണ്ട്സിന് പോകാൻ നേരായി എന്ന് പറഞ്ഞ ഡോക്ടർ വേഗം അവിടെ നിന്ന് പോകും. ഡോക്ടർ പോയി കഴിഞ്ഞാൽ ശ്യാമ ഇങ്ങനെ പേടിച്ച് നിൽക്കണേ. ഭാമ വന്നിട്ട് ചോദിക്കും, അത് ആ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറല്ലേ നിന്റെ പ്രസവം നോക്കിയാ? ശ്യാമ പറയും, അതെ. എന്താ സത്യാമ്മേ? ഭാമയ്ക്കും, നിങ്ങൾ ഏത് ഇരട്ട കുട്ടികളുടെ കാര്യം പറഞ്ഞോണ്ടിരുന്നത്? രണ്ട് കുട്ടികളോ അറിയില്ലെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ. ശ്യാമ പറയും, അത് പിന്നെ ഡോക്ടറുടെ ഒരു പേഷ്യന്റിനെ കുറിച്ച് പറഞ്ഞതാ, ഇരട്ട കുട്ടികളാണത്രേ, പക്ഷെ അവരെ നോക്കാൻ ആളില്ലാന്ന്. എന്ത് കഷ്ടാലേ, ഒരു കുട്ടിയെ നോക്കാൻ തന്നെ പ്രയാസാ, അപ്പോഴേ ഇരട്ട കുട്ടികള് നോക്കാൻ ആളില്ലെങ്കിൽ കുഴഞ്ഞത് തന്നെ. ഭാമയ്ക്ക് ഇതൊന്നും വിശ്വാസമായിട്ടില്ല. അത് പറഞ്ഞോണ്ടിരുന്നപ്പോഴാ സത്യാമ്മ ഇങ്ങോട്ട് വന്നത്. ഭാമ പറയും, ആ ഓ അതെ, ഞാൻ ഇരട്ടക്കുട്ടികളെന്ന് മാത്രമേ കേട്ടുള്ളൂ. ശ്യാമ വേഗം വിഷയം മാറ്റും. ആ സത്യമേ, പിന്നെ എന്നെ ഡിസ്ചാർജ് ആക്കിട്ടോ, ഇനി മുറിവ് ഇടയ്ക്ക് വന്ന് ഡ്രസ്സ് ചെയ്താൽ മാത്രം മതി, ഞാനിപ്പോ ഡ്രസ്സ് ചെയ്യാൻ പോവാ. ഭാമ പറയും, എന്നെ കണ്ടപ്പോ ആ ഡോക്ടർ പെട്ടെന്ന് പോയി, ഒന്നും സംസാരിക്കാനും നിന്നില്ല. അപ്പോഴേക്ക് ശ്യാമ പറയും, സത്യമാ, നമുക്കതൊക്കെ പിന്നെ സംസാരിക്കാം, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കാം. അപ്പൊ ഭാമ മനസ്സിൽ വിചാരിക്കും, എന്തൊക്കെയോ പ്രശ്നങ്ങള്, എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്, അല്ലെങ്കിൽ പിന്നെ എന്നെ കണ്ടപ്പോ ഡോക്ടർ പെട്ടെന്ന് പോയി കളയില്ലായിരുന്നല്ലോ. അവരതൊന്നുമല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തോ രഹസ്യമുണ്ട്, എന്തായിരിക്കും അത്? ഭാമ ഇങ്ങനെ ആലോചിക്കുന്ന കാണുമ്പോ ശ്യാമയ്ക്കും, സത്യമ്മ എന്താ ആലോചിച്ചത്? ഏയ് ഒന്നുമില്ല, എന്നാ വാ സത്യമ്മ വാന്ന് പറഞ്ഞിട്ട് സത്യമ്മ വിളിച്ച് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലിലാട്ടോ. ഹോട്ടലിലെ ആൾക്കാരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണേ. അപ്പോഴായിരിക്കും അങ്ങോട്ടൊരു കാറ് വരുന്നത്. നോക്കുമ്പോ അത് അനൂപാണ്. അനൂപിനെ കാണുന്നതും അനൂപ് എന്ന് പറഞ്ഞ് ശാരദാമ്മ നോക്കുമ്പോഴേക്കും അനൂപ് അങ്ങോട്ട് വരികയാണേ ഹോട്ടലിലേക്ക്. ശാരദാമ്മ പറയും, അനൂപേ ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. അനൂപ് വന്ന പാടേക്കും ശാരദാമ്മേ ഇവിടുന്നാണോ നസീർ മരിച്ചത്? ശാരദാമ്മ ഇങ്ങനെ ഞെട്ടിപ്പോവും, നീ എന്തൊക്കെയാടാ ഈ പറയുന്നത് എന്ന് പറഞ്ഞ എല്ലാരും നോക്കും. ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ വീടിനകത്ത് കയറിയിട്ടേക്കും, നീ എന്തൊക്കെയാ അവിടെ എല്ലാവരുടെ മുന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞത്? അനു പറയും, എനിക്കറിയണം, ശാരദാമ്മയാണോ ആ നസീറിനെ കൊന്നത്? ആണോ? അങ്ങനെ എന്തെങ്കിലും കയ്യബദ്ധം ശാരദാമ്മയ്ക്ക് പറ്റിയിട്ടുണ്ടോ? അന്ന് രാത്രി അവൻ ഇവിടെ വന്നിരുന്നെന്നും ഇവിടുന്ന് മറ്റൊരിടത്തേക്കും പോയിട്ടില്ലെന്നാ അവര് പറയുന്നത്. പറ ശാരദാമ്മേ. ശാരദാമ്മ പറയും, ഒന്ന് പതുക്കെ, നീ എന്തിനാ ഞങ്ങൾ ഇങ്ങനെ തീ തീറ്റിക്കുന്നത്? ഇതിന് മാത്രം എന്ത് ദ്രോഹ ഞങ്ങളൊക്കെ നിന്നോട് കാണിച്ചത്? അനൂപ് വീണ്ടും ചോദിക്കും, എന്താ ശാരദാമ്മ പറ്റിയത്? അവൻ ഇങ്ങോട്ട് വന്നെന്നും ആ രാത്രി നൂർജഹാൻ ഇവിടെ കണ്ടെന്നും അത് അവരെ വിളിച്ച് പറഞ്ഞെന്നൊക്കെയാണ് അബൂബക്കർ പറയുന്നത്.
അപ്പോൾ ശാരദ പറയും, ആർക്കറിയാം, ആർക്കാ ഓരോന്ന് ഊഹിക്കാൻ പറ്റാത്തത്? ആ പയ്യനെ കുറിച്ച് അറിഞ്ഞിടത്തോളം അവനൊരു പ്രശ്നക്കാരനാ. അങ്ങനെ എന്തെങ്കിലും വല്ല ചതിയിലും പെട്ടിരിക്കാനേ വഴിയുള്ളൂ. നിക്ക്, നിനക്ക് ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കാന്ന് പറഞ്ഞ് ശാരദാമ്മ പോകാൻ തുടങ്ങുമ്പോ അനൂപ് പറയും, നിക്ക് ശാരദാമ്മേ, അവർക്ക് വിഷ്ണുവേട്ടന് സംശയമുണ്ട്. വിഷ്ണുവിനെയോ? അതെന്തിനാടാ? അനൂപ് പറയും, അന്നേ ദിവസം വിഷ്ണുവേട്ടനുണ്ടായിരുന്നല്ലോ. നൂർജഹാനെ രക്ഷിക്കുന്നതിനിടയിലെ വിഷ്ണുവേട്ടൻ നസീറിനെ ഇല്ലാതാക്കിയിരിക്കാന്നും അവർ പറയുന്നുണ്ട്. ശാരദാമ്മ അങ്ങ് പേടിച്ചോ. അനൂപയ്ക്കും അങ്ങനെ എന്തെങ്കിലും അന്ന് നടന്നിട്ടുണ്ടോ ശാരദാമ്മേ? ശാരദാമ്മ പറയും, നോക്ക്, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്ക് വേണ്ടിയാ ഞങ്ങൾ ഈ പെടാപ്പാടൊക്കെ കെട്ടിയാടുന്നത്. നീ എന്നു മുതൽ ഈ നൂർജഹാനെ കൊണ്ട് ഈ വീട്ടിലേക്ക് വന്നു കയറിയോ അന്ന് മുതൽ ഈ വീട്ടിലുള്ളവർക്കും വീടിനും കഷ്ടകാലം തുടങ്ങിയിരിക്കുക. പോലീസുകാരായിട്ടും ആ പെണ്ണിന്റെ വീട്ടുകാരായിട്ടും കയറി ഇറങ്ങുന്നത് പോട്ടെ, അവരുടെ ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായ മറുപടി ഞങ്ങൾ നൽകുന്നുമുണ്ട്. എന്നിട്ട് മതിയാവാഞ്ഞിട്ടാണോ ഒരു തെറ്റും ചെയ്യാത്ത ആ വിഷ്ണുവിനെ കൂടെ ഇതിലേക്ക് വലിച്ചഴക്കുന്നത്? അനു പറയും, വിഷ്ണുവേട്ടനോട് ഒന്ന് കരുതിയിരിക്കാൻ പറയണം ശാരദാമേ. ഒരൊറ്റ എണ്ണത്തിന് വിടില്ലെന്ന് പറഞ്ഞ് നടക്കുക ആ അബൂബക്കർ. എന്നെ കെട്ടിയിട്ട് ഒരുപാട് തല്ലി. അവര് വിഷ്ണുവേട്ടനെയും പൊക്കും ഉറപ്പാ. ശാരദാമ്മ ഇതൊക്കെ കേട്ട് ആകെ പേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനൂപിനൊരു കോള് വരും. ബാലനങ്കള എന്ന് പറഞ്ഞ കോൾ എടുത്ത് അനൂപ് സംസാരിക്കാം. ശാരദാമ്മയാണെങ്കിൽ ടെൻഷനോട് കൂടെ ഒരു തെറ്റും ചെയ്യാത്ത വിഷ്ണു ഇതിൽ ബലിയാടാവണല്ലോ, അവനെ എങ്ങനെയാ ഇതൊന്ന് രക്ഷിക്കാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. രാഘവേട്ടനും ഭാമയും ശ്യാമയോട് സംസാരിച്ചുകൊണ്ടിരിക്കണേ. രാഘവേട്ടനോട് ശ്യാമ പറയും, അവിടെ ഇപ്പോ അമ്മയാ പപ്പിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, എന്നെ ഒന്നിനും ബുദ്ധിമുട്ടിക്കാറില്ല, ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ട് ഇനി തീരെയും ബുദ്ധിമുട്ടിക്കില്ല. അപ്പോ ഭാമ മനസ്സിൽ വിചാരിക്കും, വേറെ ഏതോ കുട്ടികളുടെ കാര്യമാണ് സംസാരിക്കുന്നതെന്ന് എന്നോട് ഇവർ കള്ളം പറഞ്ഞതാ, എന്തോ ഒരു രഹസ്യം ഇവൾ എന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ട്, അത് എന്താന്നറിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകൂ, ഡോക്ടറെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അറിയണം. ഇങ്ങനെ ശ്യാമയുടെ മുഖത്ത് നോക്കി ആലോചിക്കുമ്പോ ശ്യാമയ്ക്കും എന്താ സത്യമേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭാമ പറയും, അല്ല, ബില്ലടയ്ക്കാൻ പോയാ രോഹിതിനെ കണ്ടില്ല, അവിടെ തിരക്കായിരിക്കും. രാഘവേട്ടനും പറയും, അതെ, ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സ്ട്രക്ചറും ഇവരുടെയൊക്കെ കണക്കെഴുതി ഉണ്ടാക്കണ്ടേ. അങ്ങനെ ഇവര് സംസാരിക്കുമ്പോഴേക്കും രോഹിത് അങ്ങോട്ട് വരികയാണ്. ആ പിന്നെ അച്ഛനെയും അമ്മേനെയും ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ ഇറക്കിക്കോളാം. രാഘവേട്ടൻ പറയും, അത് നന്നായി, ആ അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങൾ വേറെ ഓട്ടോ വിളിക്കേണ്ടി വന്നേനെ. ഭാമ പറയും, അയ്യോ അത് വേണ്ട, ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തും കൂടെ കയറാനുണ്ടായിരുന്നു. രാഘവേട്ടൻ ചോദിക്കും, എവിടെ? ആ മാലതിയുടെ വീട്ടിലെ. എന്തായാലും ഇന്നത്തെ ദിവസം പോയില്ലേ, നമുക്ക് അവിടെ കൂടെ കയറിയിട്ട് പോവാം. രാഘവേട്ടൻ പറയും, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. ഭാമ പറയും, അത് പിന്നെ പെട്ടെന്ന് ഡിസ്ചാർജ് ആവുമെന്ന് ഞാൻ ഓർത്തോ, ഏതായാലും ഇവര് പോയിക്കോട്ടെ, നമുക്ക് സാവകാശം പോവാം. ശ്യാമയ്ക്ക് എന്തോ ചെറിയ സംശയമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ഭാമ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് വീണ ഡോക്ടറെയാണ്. ഡോക്ടർ ക്യാബിനിലെ ഫയലൊക്കെ നോക്കിയിരിക്കുകയാണ്. അപ്പോഴേക്കും ഭാമയും രാഘവേട്ടനും കൂടെ അവിടുന്ന്, അതായത് ശ്യാമയുടെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. രാഘവേട്ടൻ പറയും, അവരുടെ കൂടെ ഒരുമിച്ച് പോയാൽ മതിയായിരുന്നു, ഇതിപ്പോ ചുമ്മാ, ഇനിയിപ്പോ ആരറിയാനാ? ഭാമ പറയും, എനിക്ക് ചിലരൊക്കെ കാണണം, കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്, എന്നിട്ട് ഞാൻ ഇവിടുന്ന് വരുന്നുള്ളൂ. രാഘവേട്ടൻ ചോദിക്കും, നമ്മളിപ്പോ ഇവിടെ ആരെ കാണാനോ വന്നത്? അവരിപ്പോ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവുകയും ചെയ്തു. രാഘവേട്ടനെ പിടിച്ച് അവിടെ ഇരുത്തും. ഭാമേ, എന്താ നിന്റെ പ്രശ്നം? എന്റെ പ്രശ്നം സോൾവ് ആവണമെങ്കിൽ യഥാർത്ഥ സത്യം എനിക്കറിയണം. രാഘവേട്ടൻ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് അവിടെ പിടിച്ചിരുത്തിയിട്ട് ഭാമ ഡോക്ടറെ കാണാൻ പോവാണ്. എന്തോന്ന് സത്യം ആ എന്നൊക്കെ പറഞ്ഞ് രാഘവേട്ടൻ അവിടെ ഇരിക്കുകയാണേ. ഭാമ നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് പോവാ. ഈ സമയം ഡോക്ടർക്ക് ഒരു കോൾ വരുന്നുണ്ട്. ഡോക്ടർ ഫോൺ എടുത്ത് അതിലിങ്ങനെ സംസാരിക്കണേ. അങ്ങനെ ശ്യാമ ഡോക്ടറോട് സംസാരിക്കുന്നതൊക്കെ ഭാമ കേട്ടിട്ടുണ്ടല്ലോ.
പ്രസവിച്ചത് ഇരട്ട കുട്ടികളെയാണെന്ന് രോഹിത്തിന് അറിയാം. എല്ലാ സത്യവും രോഹിത് അറിഞ്ഞു. ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഡോക്ടറുടെ ക്യാബിനിലേക്ക് ഭാമ കയറുന്നത്. ഡോക്ടർ എന്ന് വിളിക്കുമ്പോ തന്നെ ഭാമയെ കാണുമ്പോ ഡോക്ടർ അങ്ങ് ഞെട്ടിപ്പോകും. അകത്തേക്ക് വരാമോ? ആ യെസ്, ഇരിക്കൂ. ഭാമയുടെ നോട്ടത്തിൽ തന്നെ ഡോക്ടർ പേടിക്കുന്നുണ്ട്. എന്നെ മനസ്സിലായോ? പിന്നെ എനിക്കെന്റെ പേഷ്യൻസിനെയും അവരുടെ ബന്ധുക്കളെയും മറക്കാൻ പറ്റുമോ? ഭാമ പറയും, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. ഞാൻ ശ്യാമയെ കാണാൻ വന്നതാ. അപ്പോഴാ ശ്യാമയുമായി സംസാരിച്ച് നിൽക്കുന്ന ഡോക്ടറെ ഞാൻ കണ്ടത്. ഡോക്ടർ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഡോക്ടർ പറയും, പറഞ്ഞോളൂ, ഞാൻ അല്പം തിരക്കിലാണ്, എങ്കിലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ തയ്യാറാണ്, പറഞ്ഞോളൂ. ഭാമ പറയും, അത് പിന്നെ ശ്യാമയുടെ ചേച്ചി ശാലിനി പ്രസവിച്ച കുഞ്ഞാണോ സത്യ? ഡോക്ടറാണോ ശാലിനിയെ നോക്കിയിരുന്നത്? എനിക്കത് അറിയണം ഡോക്ടർ, പറയണം ഡോക്ടർ. ഡോക്ടർക്ക് ആകെ പേടിയാവും. അത് പിന്നെ എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങുമ്പോഴേക്കും ഡോക്ടർ എന്ന് വിളിച്ച് ഒരു നേഴ്സ് ധൃതിയിൽ അങ്ങോട്ട് വരിക. ആ രേഷ്മയ്ക്ക് പെട്ടെന്നൊരു ബ്ലീഡിങ്, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയിരിക്കുക, ഡോക്ടർ വേഗം വരണം. ആ ഞാനിതാ എത്തി. ഭാമയോട് പറയും, സോറി കേട്ടോ, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ഡോക്ടർ ഇങ്ങനെ പെരുമാറിയതും ശ്യാമയുടെ കൂടെ സംസാരിച്ച് നിന്നപ്പോൾ ഭാമയെ കണ്ടിട്ടും മൈൻഡ് ചെയ്യാതെ പോയതൊക്കെ ഭാമയെ ആലോചിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനിയാണ്. ശാലിനി ഇങ്ങനെ ഫയലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ADM അങ്ങോട്ട് വരികയാണേ. May come in madam. ശാലിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുഖത്ത് പോലും നോക്കിയിട്ടില്ല. ശബ്ദം കേട്ടപ്പോ തന്നെ ആളെ മനസ്സിലായി. Yes come in. Madam ചോദിച്ച ഫയൽ ഇതാ എന്ന് പറഞ്ഞ് അത് കൊടുക്കും. ശാലിനി അത് വാങ്ങിച്ച് നോക്കുകയാണേ. കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അറിയാനാ ഞാൻ ഈ ഫയൽ കൊടുത്തു വിട്ടത്. ഇതൊക്കെ ഞാൻ നോക്കി, ഒന്ന് രണ്ട് പേരൊഴിച്ച് ബാക്കി എല്ലാവർക്കും ആനുകൂല്യം കിട്ടേണ്ടതാ. അങ്ങനെ അതേക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോ ശാലിനി പറയും, ഞാനൊന്ന് നോക്കട്ടെ. ജോൺ വിചാരിക്കും, ഹോ ഒന്ന് ഇരിക്കാനുള്ള മര്യാദ പോലും ഇവള് പറയുന്നില്ലല്ലോ, അഹങ്കാരി എന്നും പറഞ്ഞേ അയാൾ ഇങ്ങനെ പിറുപിറുത്ത് നിൽക്കണേ. ശാലിനി ഫോൺ എടുത്ത് വിഷ്ണുവിനെ വിളിക്കണേ, ഒന്ന് വരാമോ, ആ ഫയൽ ഇവിടെ എത്തിയിട്ടുണ്ട്. വിഷ്ണുവിനങ്ങ് ദേഷ്യം വരും. വിഷ്ണു കോള് കട്ട് ചെയ്ത് ഉടൻ അങ്ങോട്ട് പോവാണേ. സംഭവം എന്താണെന്ന് ജോണിന് മനസ്സിലായിട്ടില്ല. അങ്ങനെ അല്പസമയം കഴിയുമ്പോൾ വിഷ്ണു അങ്ങോട്ട് വന്നു. ജോൺ വിചാരിക്കും ഇവനിത് എന്തിനുള്ള പുറപ്പാടാ, കാരണം ജോണിന്റെ മുന്നിൽ വന്നാ നിൽക്കുന്നത്. ജോൺ സാറേ, നമ്മളെ കാണുങ്ങളല്ലേ, നമ്മൾ ചിലപ്പോ ചീത്ത പറയും, ഒന്ന് രണ്ടെണ്ണം തല്ലുകയും ചെയ്യും, അത് ഇവിടെ വെച്ച് തീർത്തോണം, പക്ഷെ അത് നമ്മളെ വീട്ടുകളിലേക്ക് വളർത്താറില്ല എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലെ വാച്ചൊക്കെ ഊരി സേഫാക്കി വെക്കുകയാണ് വിഷ്ണു. വീടെന്ന് പറയുന്നത് ഒരു സ്വർഗമല്ലേ, അവിടെ കളിക്കാൻ കയറുന്നവനെ അതിപ്പോ ആരായാലും ഞാനായാലും സാറായാലും വിടില്ല, ശരിയല്ലേ? ജോണോയ്ക്കും ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്? ശാലിനിയോട് പറയും, മാഡം ആ ഫയൽ നോക്കി കഴിഞ്ഞെങ്കിൽ എനിക്കങ്ങ് പോവായിരുന്നു. ശാലിനി പറയും, ജോൺ നോക്കി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ധൃതി വെക്കില്ലേ, എന്തിനൊരു സാവകാശം വേണ്ടേ, നിങ്ങൾ സംസാരിച്ചോളൂ, ഞാൻ ഇടപെടുന്നില്ല. അപ്പോഴേക്ക് ജോൺ പറയും, എനിക്ക് നിന്നോട് സംസാരിക്കണ്ട. വിഷ്ണു പറയും, പക്ഷെ എനിക്കുണ്ട്. എടോ, താനും തന്റെ ഭാര്യയും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നതും ഇടപഴകുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാലേ തന്റെ റിയാക്ഷൻ എന്തായിരിക്കും? എന്തായാലും കൊല്ലാനുള്ള ദേഷ്യം കാണില്ലേ, എന്റെ ചെപ്പ നോക്കി തരാൻ തോന്നില്ലേ, അതുകൊണ്ട് ഒന്നും തോന്നരുത്, അത്രയ്ക്ക് ദേഷ്യമുണ്ട് അതുകൊണ്ടാ എന്ന് പറയലും അപ്പൊ തന്നെ ഒരെണ്ണം കാരണം കുട്ടി നോക്കിയൊന്ന് പൊട്ടിക്കാണ്. അങ്ങനെ തെറിച്ചു പോവും. എഴുന്നേറ്റ് വന്നിട്ട് ശാലിനിയോട് പറയും, മേഡം ഇത് കണ്ടില്ലേ? ശാലിനി മൈൻഡ് ചെയ്യാണ്ടിരിക്കും. വല്ല കോളേജ് പിള്ളേരോ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ഷമിക്കാം, പിള്ളേരല്ലേ നന്നാവൂന്ന് കരുതാം. ഇതിപ്പോ ഇത്രയും വലുതായി ഇത്രയും നല്ല സ്ഥാനത്തിരുന്ന് ജില്ല ഭരിക്കുന്ന കളക്ടർക്കിട്ട് താങ്ങുമ്പോ കാണിച്ചവന്റെ അടിനാവ് കലക്കണ്ടേ എന്ന് പറഞ്ഞ് ജോണിന്റെ കൈ അങ്ങ് മുറുക്കെ പിടിക്കണേ. ജോണിന് പിടിവിടാൻ പറ്റണില്ല. സാറ് പറ, അതല്ലേ അതിനുള്ള ശിക്ഷ എന്ന് പറഞ്ഞ് അടിവയറ്റ് നോക്കി ഒറ്റ ഇടി വെച്ചു കൊടുക്കും. ഇനി ഇതെങ്ങാനും പുറത്തറിഞ്ഞാലുണ്ടല്ലോ അതിന് നാണക്കേട് വേറെയാ. അതെല്ലാം ഓർത്തോണ്ട് വേണം തുടർ നടപടികളിലേക്ക് പോവാൻ. പിന്നെ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടേ ഇതെടുത്തിട്ടേ നിന്റെ മൂക്കിന്റെ പാലടിച്ച് പൊളിക്കട പന്നി ഏടിയ നായേ എന്ന് പറഞ്ഞ് വിഷ്ണു അയാളെ നേരെ ആ വളയൂരി കുത്താനായിട്ട് തുടങ്ങുക. അങ്ങനെ നന്നായി അയാൾ പേടിച്ചിട്ടുണ്ട്. അത്രയും ചെയ്ത് വിഷ്ണു അവിടുന്ന് പോവും. അത് കഴിഞ്ഞാലാണ് ശാലിനി പറയും, ഇതിലൊരു പ്രശ്നമില്ല, ഈ ഫയല് അപ്രൂവ്ഡ് ആണ്, സന്തോഷായില്ലേ, എങ്കി എടുത്തോണ്ട് പോ. ജോണിനെ ഒന്നും പറയാൻ വയ്യ. ജോൺ അതും എടുത്ത് അവിടുന്ന് പോവാണേ. ശാലിനി ഇങ്ങനെ അങ്ങനെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് കൈവിരലിലെ പേന വെച്ച് ഇങ്ങനെ കറക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.